നമസ്കാരം, ഞാൻ VB Unnithan. രാഷ്ട്രബന്ധുവിൻ്റെ പുതിയ വാസ്തു വിജ്ഞാനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയുന്നത് ആളുകൾ തുടരെ ചോദിച്ച, കഴിഞ്ഞ ഒരാഴ്ചയായി ചോദിക്കുന്ന ചോദ്യങ്ങളുടെ ഉത്തരമായി ഉള്ള വാസ്തു വിജ്ഞാനമാണ്. തെക്ക് കിഴക്കിലെ വഴിയാണ് മുഖ്യ ചോദ്യമായി വന്നിട്ടുള്ളത്. തെക്കു കിഴക്കിലെ വഴി എടുത്താൽ അതെങ്ങനെ എടുക്കണം? തെക്ക് കിഴക്കിൽ മാത്രമേ വഴിയുള്ളെങ്കിൽ എന്താണ് ഒരു പരിഹാരമാർഗം? തെക്ക് കിഴക്കിൽ വഴി വരുമ്പോൾ എന്തൊക്കെയാണ് പൊതുവെ സംഭവിക്കുന്നത് എന്നുള്ളതാണ് കൂടുതൽ ആളുകളുടെയും ചോദ്യം. അപ്പോൾ അതുകൊണ്ട് തെക്ക് കിഴക്കിലെ ആ സംഭവം ഒന്നുകൂടി നമുക്ക് പരിശോധിച്ച് നോക്കാം. തെക്ക് കിഴക്കിൽ നിന്ന് വഴി വരുന്നത് എന്തുകൊണ്ടും ഒരിക്കലും ഗുണകരമല്ല എന്ന് ആദ്യമേ പറയട്ടെ. തെക്ക് കിഴക്ക് മൂല എന്ന് പറയുന്നത് അഗ്നിമൂലയാണ്. തെക്കും കിഴക്കും എവിടെയാണോ ചേരുന്നത് ആ കോർണർ ചേർന്ന് വരുന്ന മൂലയാണ് അഗ്നിമൂല എന്ന് പറയുന്നത്. ആ കോർണർ ഇല്ലെങ്കിൽ പോലും രണ്ട് വശങ്ങളിലായിട്ട് 45 45 ഡിഗ്രികളിൽ നിൽക്കുന്ന കോർണറുകൾ ഒരുമിച്ച് കൂടുമ്പോൾ അത് തെക്ക് കിഴക്ക് മൂലയാകും. ആ തെക്ക് കിഴക്ക് മൂല വഴി വരുന്ന വഴി അഗ്നി വഴിയാണ്. അഗ്നിമൂല എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കെല്ലാം അറിയാവുന്നതാണ്. സൂര്യൻ ഒരു ദിവസം ഏറ്റവും കൂടുതൽ സൂര്യൻ നിൽക്കുന്ന, സൂര്യൻ കോൺസെൻട്രേറ്റഡ് ആയിട്ട് ഭൂമിയെ ഏറ്റവും കൂടുതൽ സൂര്യൻ ഭൂമിയിലേക്ക് അതിൻ്റെ ഊർജ്ജ രേണുക്കളെ ഏറ്റവും കൂടുതൽ പതിപ്പിക്കുന്ന മേഖലയാണ് തെക്ക് കിഴക്ക് കോർണർ. അതുവഴി വഴി വരുമ്പോൾ ആ അഗ്നി സംബന്ധമായുള്ള ഒരുപാട് പ്രതിസന്ധികൾ, ഒരുപാട് വിഷമങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അഗ്നി സംബന്ധമായ വിഷമങ്ങൾ എന്ന് പറയുമ്പോൾ എന്തൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വീടിൻ്റെ ഉയർച്ച, വീടിൻ്റെ ആരോഗ്യം, വീടിൻ്റെ സമ്പത്ത്, ഈ മൂന്ന് കാര്യങ്ങൾ വളരെ പ്രതിസന്ധിയിലാകുന്ന കാഴ്ച കാണേണ്ടി വരും. ബന്ധങ്ങൾ ശിഥിലമാകും. രക്തബന്ധങ്ങളായാലും വിവാഹബന്ധങ്ങളൊക്കെ ആയാലും ശിഥിലമായി പോകുന്ന അവസ്ഥ സംജാതമായേക്കാം. അതിനവസരം ഉണ്ടാകരുത്. ആരോഗ്യം, ഒരു വീടിൻ്റെ മുഴുവൻ ആരോഗ്യത്തെയും ബാധിക്കുന്ന, ഒരു വീടിൻ്റെ മുഴുവൻ ആരോഗ്യത്തെയും സ്വാധീനിക്കുന്ന മേഖല കൂടിയാണ് തെക്ക് കിഴക്ക് മൂല. തെക്ക് കിഴക്ക് മൂല തുറന്നു കിടക്കുകയാണെങ്കിൽ വാഹനാപകട സാധ്യത വളരെയേറെയുണ്ട്. അതുപോലെ തന്നെ ശരീരത്തിലെ ഓപ്പറേഷനുകൾ കടന്നുകൂടുവാൻ വലിയ സാധ്യതയാണ്. ഒപ്പം തന്നെ അവിടെ വലിയ തോതിൽ കേസുകളോ വ്യവഹാരങ്ങളോ പെരുകാനിടയാകും. വാഹന അപകടങ്ങൾക്കൊപ്പം തന്നെ ശരീരത്തിലെ ശസ്ത്രക്രിയകൾ, ഓപ്പറേഷനുകൾ വന്ന് ഭവിക്കാനിടയാകും.
ഇത്രയും കാര്യം കൂടാതെ തന്നെ അവിടെ ഈ തെക്ക് കിഴക്ക് ഭാഗം എന്ന് പറയുമ്പോൾ അടുത്ത തലമുറയുടെ മൂലയാണ്, അടുത്ത വരുന്ന ജനറേഷൻ്റെ മൂലയാണ്. ആ തെക്ക് കിഴക്ക് ഭാഗത്ത് തുറന്നിടുമ്പോൾ ആ വീട്ടിലെ മക്കളുടെ പക്ഷത്ത്, കുട്ടികളുടെ പക്ഷത്ത് ഒരുപാട് വിഷമതകൾ വന്നുപെടാനിടയുണ്ട്. അവരുടെ ജീവിതം, അവരുടെ ഭാവി, അവരുടെ ചിന്തകൾ, അവരുടെ ആരോഗ്യത്തെയൊക്കെ വളരെ മോശമായി അത് ബാധിച്ചേക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തെക്ക് കിഴക്ക് മൂലയിൽ ഉള്ള വഴി ഒരിക്കലും ഗുണകരമല്ല. ആ വഴി അവിടെ ഉണ്ടെങ്കിൽ അത് മാറ്റുക തന്നെയാണ് വേണ്ടത്. ഈ തലമുറയെ എങ്ങനെയൊക്കെയാണ് ബാധിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ തലമുറയിലെ അവിടെ ആ കുട്ടികളുടെ വിദ്യാഭ്യാസത്തെ ബാധിച്ചേക്കാം, അവരുടെ ആരോഗ്യത്തെ ബാധിച്ചേക്കാം, അവർക്ക് ഈ പിന്നെ മാനസികമായുള്ള സ്ഥിരത നഷ്ടപ്പെട്ടു പോയേക്കാം. അതുപോലെ തന്നെ അവർക്ക് വരുന്ന ബന്ധങ്ങളൊക്കെ നഷ്ടപ്പെട്ടു പോയേക്കാം. അവർക്ക് അവിടെ പുതിയ തലമുറ ഉണ്ടാകുന്നതിനെ ബാധിച്ചേക്കാം. അതൊക്കെ അടുത്ത തലമുറയെ ബാധിക്കുന്ന ഇഷ്യൂസാണ്. വീടിൻ്റെ ഉയർച്ച, വീടിൻ്റെ സ്ഥിതി, വീടിൻ്റെ മുന്നോട്ടുള്ള യാത്രകളെയൊക്കെ തടസ്സപ്പെടുത്താൻ അഗ്നി വഴി തുറന്നിട്ടാൽ അത് ഇതാകും. അതുപോലെ തന്നെ സർവം നശിപ്പിച്ച് കളയാൻ, ഒരു കുടുംബത്തെയാകെ ശിഥിലമാക്കി കളയുവാൻ, ഒരു കുടുംബ ബന്ധത്തെ മുഴുവൻ ശിഥിലമാക്കാനും അവിടെയുള്ള ആളുകളെല്ലാം നാനാവിധി മാറിപ്പോകുവാനുമുള്ള അവസ്ഥ അത് തന്നേക്കാം. അതുകൊണ്ട് അഗ്നി വഴി എന്ന് പറയുന്നത് ഒരിക്കലും ഗുണകരമല്ല. പരമാവധി നിങ്ങൾ അഗ്നി വഴിയുള്ള വഴി, തെക്ക് കിഴക്ക് വഴിയുള്ള വഴികൾ ഒഴിവാക്കണം. അവിടെ ചെറിയ ഗേറ്റ് ഉണ്ടെങ്കിൽ ഒഴിവാക്കണം. തെക്ക് കിഴക്ക് മൂലയിൽ വീടിനോട് ചേർന്ന് കാർപോർച്ച് വരുന്നുണ്ടെങ്കിൽ അവ ഒഴിവാക്കണം. തെക്ക് കിഴക്കേ മൂലയിൽ വീട്ടിലോട് എൻട്രൻസ് വരുന്നുണ്ടെങ്കിൽ അത് ഒഴിവാക്കണം. തെക്ക് കിഴക്ക് മൂലയിൽ മാത്രം വരാന്ത വരുന്നത് ഒഴിവാക്കണം. രോഗാവസ്ഥ അതിഭയങ്കരമായി തീരുന്ന സ്ഥിതി അത് സംജാതമാക്കും. ഒപ്പം തന്നെ വീടിൻ്റെ മുഴുവൻ വളർച്ചയെ അത് വളരെ വളരെ മോശമായി സ്വാധീനിച്ചേക്കാം. പിന്നെ ഇനിയുള്ള ആൾക്കാരുടെ ചോദ്യം എന്ന് പറയുന്നത് തെക്ക് കിഴക്കേ വഴിയുള്ളൂ, വേറെ മാർഗമൊന്നുമില്ല, എന്താണ്, എങ്ങനെ വഴിയെടുക്കാൻ കഴിയും? അങ്ങനെയാണ് എങ്കിൽ നമ്മൾ നോക്കേണ്ട കാര്യം തെക്ക് കിഴക്ക് ഭാഗത്ത്, അതായത് തെക്ക് കിഴക്കിൻ്റെ മൂല, തെക്ക് കിഴക്ക് എന്ന് പറയുന്നൊരു മൂലയെ പൂർണ്ണമായും അടച്ചു വെക്കുക. അത് എത്രത്തോളം തെക്ക് കിഴക്ക് മൂലയെ അടച്ചു മാറ്റാൻ കഴിയും അത്രത്തോളം അടച്ചു വെച്ചിട്ട് ബാക്കി തുറന്നു കൊടുക്കുക. പലപ്പോഴും സംഭവിക്കുന്നത് വീടിൻ്റെ തെക്ക് പിന്നെ വശത്തായിട്ട് റോഡ് വരുമ്പോൾ ഇങ്ങനെയൊക്കെ സംഭവിക്കാൻ സാധ്യതയുണ്ട്. അങ്ങനെ വരുമ്പോൾ പരമാവധി നമ്മൾ നോക്കേണ്ടത് തെക്ക് കിഴക്ക് ഭാഗത്തെ അടച്ചു വെച്ചിട്ട് നേരെ തെക്ക് കിഴക്കിനെ പൂർണ്ണമായും നമ്മൾ അവോയ്ഡ് ചെയ്തിട്ട് നേരെ കിഴക്കിൽ വന്നിട്ട് നമ്മൾ പിന്നെ പടിഞ്ഞാറിലേക്ക് കയറാൻ സെറ്റപ്പ് ഉണ്ടാക്കണം. അങ്ങനെ വരുമ്പോൾ നേരെ നേർ കിഴക്ക് ഭാഗത്തുകൂടി പടിഞ്ഞാറിലേക്ക് കയറിയാൽ ആ ദോഷം അതോടുകൂടി അവിടെ അവസാനിക്കുന്നതായിരിക്കും. അപ്പോൾ അത് ഈ തെക്ക് കിഴക്കെന്ന് പറയുമ്പോൾ അതിന് ചെറുതായി കാണരുത്. വീടിൻ്റെ ശക്തിയാണ് തെക്ക് കിഴക്ക്, വീടിൻ്റെ ആരോഗ്യമാണ് തെക്ക് കിഴക്ക്, വീടിൻ്റെ മക്കളാണ് തെക്ക് കിഴക്ക്. ഈ പല കാര്യങ്ങൾ പറയുമ്പോഴും പല പല ആൾക്കാരും പിന്നെയും സംശയിക്കുന്നത് അവർ ചോദിക്കാറുണ്ട്. ഞാൻ എപ്പോഴും ഈ വീഡിയോയിൽ പറയാറുള്ളത് പോലെ, എങ്ങനെയാണ് ഇതിനെ നമ്മൾ കണ്ടെത്തുക? ഈ പ്രതിവിധിക്കൊപ്പം തന്നെ എങ്ങനെയാണ് നമ്മൾ ഇതിൻ്റെ വാസ്തുവിൻ്റെ ശരിയെ തിരിച്ചറിയുക? ഓരോരുത്തരും ഓരോ രീതിയിലാണല്ലോ പറയുന്നത്. പല വീഡിയോ കാണുമ്പോൾ പലരും പല തരത്തിലാണല്ലോ സംസാരിക്കുന്നതെന്ന് പറയും. അപ്പോൾ ആക്ച്വലി നിങ്ങളെങ്ങനെയാണ് മനസ്സിലാക്കേണ്ടത്? നിങ്ങൾ ഞാൻ പറയുന്നതോ വേറൊരാൾ പറയുന്നതോ അല്ല നിങ്ങൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്. നിങ്ങൾ നിങ്ങളുടെ ജീവിതാനുഭവങ്ങളെ പരിശോധിച്ച് നോക്കണം. ഞാനിപ്പോൾ തെക്ക് കിഴക്കിൻ്റെ വഴിയെപ്പറ്റി പറഞ്ഞപ്പോൾ ഞാൻ എത്രയോ ഫലങ്ങൾ പറഞ്ഞു. ഈ ഫലങ്ങൾ, ഈ തെക്ക് കിഴക്കിൻ്റെ ഈ ഫലങ്ങൾ നിങ്ങൾ ഏതെങ്കിലുമൊക്കെ ബാധിച്ചിട്ടുണ്ടോ എന്ന് പരിശോധിച്ച് നോക്കുക. അങ്ങനെ മാത്രമേ ഈ പറയുന്ന വാസ്തു വിജ്ഞാനം വിശ്വസിക്കാൻ പാടുള്ളൂ. ഈ വിജ്ഞാനം നിങ്ങൾ വളരെ ഗൗരവപൂർവ്വം കരുതണം. ഇത് നിങ്ങൾ ഗൗരവപൂർവ്വം സ്വീകരിക്കുകയും വേണം. അടുത്ത ഒരു വീഡിയോയിൽ വരുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.